നമ്മുടെ ഈ ഒരു മൂക്കടപ്പ് മാറുന്ന ഒരു ഐറ്റം ഇത് കത്തിക്കുമ്പോഴാണ് ഉണ്ടാകാൻ പോകുന്നത്. നമ്മളിത് ഈ ഒരു പുക നമ്മുടെ മൂക്കിലേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ അടുപ്പിച്ച് പിടിച്ച് ശ്വാസം എടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തൊരു ട്രിക്ക് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും അതല്ല നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ പോകുന്ന ആൾക്കാർക്കും എല്ലാം ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യരെ സംബന്ധിച്ച് നമുക്ക് പൊടുന്നനെ വരുന്ന ഒന്ന് രണ്ട് അസുഖങ്ങളുണ്ട്. അതെന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നെന്ന് പറയുന്നത് മൂക്കടപ്പും ജലദോഷവുമാണ്. അത് എപ്പം വരും എങ്ങനെ വരും നമുക്ക് പറയാനേ പറ്റത്തില്ല. അപ്പം പിന്നെ അതുപോലെ തന്നെയുള്ള മറ്റൊരു അസുഖമാണെന്ന് പറയുന്നത് ഛർദി. നമ്മൾ ചിലപ്പം ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അത് അതല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗസ് മൂലമൊക്കെ നമുക്ക് പെട്ടെന്ന് ഛർദി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ രണ്ട് അസുഖങ്ങളും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം ഒരു ആശുപത്രി പോകാനോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പെട്ടെന്നൊരു മരുന്നോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്നും ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്ത് നമുക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു അസുഖങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. വേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടുന്നത് ഈ ഒരു മഞ്ഞപ്പൊടിയാണ്. ഈ ഒരു മഞ്ഞപ്പൊടി വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മൂക്കടപ്പിനും അതുപോലെ തന്നെ ഈ ഒരു ജലദോഷം വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കൂടെ നമുക്ക് എപ്പോഴാണ് ഈ ഒരു പനി വരുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ. രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മൂക്കടയുമ്പോൾ നമ്മുടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. ആ ഒരു അവസ്ഥ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പെട്ടെന്നുള്ളൊരു ഐഡിയ ആണിത്. ഇതുപോലൊരു വെള്ള തുണി, അതായത് കോട്ടൺ തുണിയാണ് വേണ്ടുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു മുണ്ടിന്ന് നമ്മൾ ഒരു വെള്ളം മുണ്ടിന്ന് കീറി എടുത്താണ് കേട്ടോ. ഇത്രയും മതി. ഇത്ര ഒരു വെള്ളം മുണ്ട് എടുക്കുക. അത് നമുക്ക് താഴെ ഒന്ന് നിവർത്തി വെച്ചിട്ട് പിന്നെ വേണ്ടുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മഞ്ഞളാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് മഞ്ഞൾ നമുക്ക് ഈ ഒരു തുണിയിൽ അങ്ങ് എല്ലായിടത്തും എത്തുന്ന രീതിയിലേക്ക് വിതറി കൊടുക്കാം. ഇത് നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ട് തുണിയുടെ എല്ലായിടത്തും എത്തണം. അതിനുവേണ്ടി നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മഞ്ഞൾ നന്നായിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേ അത്രയും മാത്രം ചെയ്താൽ മതി. ഇതാ കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതേ ഈ ഒരു മൂല പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു മഞ്ഞപ്പൊടി ഈ തുണിക്കകത്ത് വരുന്ന രീതിയിൽ വേണം നമുക്കിത് ചുരുട്ടാൻ. ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അതാ കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ ചുരുട്ടിയെടുക്കുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ വീട്ടിനുള്ളിൽ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പൊടി, അതായത് കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു പൊടി പറക്കാൻ സാധ്യതയുണ്ട്, നമ്മുടെ കണ്ണിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം വീട്ടിനകത്ത് വെച്ച് ശ്രമിക്കുക. അത് മാത്രമല്ല വീട്ടിനകത്ത് വെച്ച് ചെയ്യാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കിനി ഒന്ന് കത്തിക്കണം. ഇത് കത്തിക്കുമ്പോഴാണ് ശരിക്കും ഇതിനകത്ത് ഒരു പ്രയോജനം. നമ്മുടെ ഈ ഒരു മൂക്കടപ്പ് മാറുന്ന ഒരു ഐറ്റം ഇത് കത്തിക്കുമ്പോഴാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിക്കാം. അന്നേരം ഈ ഒരു തുണി കത്തിയത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇതാണ്ടോ ഈ വരുന്നൊരു പുകയാണ് നമ്മുടെ ഈ ഒരു മൂക്കടപ്പും ജലദോഷവും മാറ്റാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഒരു മൂക്കിനടുത്തേക്ക് പിടിക്കുക. അധികം നമ്മുടെ മൂക്കിലേക്കൊന്നും തൊടരുത്, കാരണം തീപ്പൊള്ളലേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഈ ഒരു പുക നമ്മുടെ മൂക്കിലേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ അടുപ്പിച്ച് പിടിച്ച് ശ്വാസം എടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തൊരു ട്രിക്ക് കേട്ടോ. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പെരക്കകത്ത് വെച്ച് മാത്രമേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ അദ്ദേഹത്തിലിടുന്നത് നല്ലതായിരിക്കും. കൂടുതൽ മൂക്കിനടുത്തേക്കും പോകരുത്. അപ്പം ഇതാണ് ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. നമ്മുടെ മൂക്കടപ്പും അതുപോലെ തന്നെ ജലദോഷവും പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു എളുപ്പമുള്ളൊരു വഴിയാണ് ഈ കാണുന്നത്. ഞാൻ ആ കാണിച്ച ഒരു മാർഗ്ഗം നിങ്ങൾ കണ്ടു കാണും. ഞാൻ പറഞ്ഞ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതിനകത്ത് നമ്മുടെ തുമ്മലും കേട്ടോ, തുമ്മലും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും ഈ ഒരു സംഗതിയിലൂടെ. അപ്പോൾ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് പെട്ടെന്നുണ്ടാകുന്ന ഛർദി നമുക്ക് ഒറ്റ നിമിഷത്തിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി ആദ്യം വേണ്ടുന്നത് ഇഞ്ചിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഔഷധ ഗുണമുള്ള ഒരു നമ്മുടെ മണ്ണിനടിയിൽ ഉണ്ടാകുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ പറയുന്ന ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് നമുക്ക് ചുരണ്ടി കട്ട് ചെയ്തെടുക്കണം. അതേ കണ്ടാൽ നമ്മൾ ഇത്രത്തോളം ഇഞ്ചി നമ്മൾ ചുരണ്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കാരണം ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഒന്ന് ഇടിച്ച് പിഴിയാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ചെറുതാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ നമുക്കൊന്ന് ഇടിച്ച് ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഈ ഒരു ഇഞ്ചിയെല്ലാം മാറ്റാം. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് എടുക്കുക. നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇടിച്ചെടുത്ത ഇഞ്ചി നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെക്കി പിഴിഞ്ഞാൽ അതിനകത്തുള്ള നീരൊക്കെ ഇനി വീണോളൂ. ഇതാ കണ്ടല്ലോ, ഇതുപോലുള്ള നീരാണ് വേണ്ടത്. നമുക്ക് മാക്സിമം വെള്ളം ചേർക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഇഞ്ചിയുടെ ആ ഒരു തനതായിട്ടുള്ള നീര് തന്നെയാണ് വേണ്ടുന്നത്. ഇതൊരു തുണിക്കകത്ത് വല്ലതും വെച്ച് പിഴിയാണെങ്കിൽ കുറച്ചും കൂടെ നീര് നമുക്ക് കിട്ടും. അപ്പം എന്തേ ഈ ഒരു നീര് വേണം. ഇതോടൊപ്പം നമുക്ക് വേണ്ടുന്നത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഉപ്പാണ്. ഇവിടെ കുറച്ച് ഉപ്പ് ഇരിപ്പുണ്ട്. ഈ ഉപ്പും നമുക്ക് വേണം. എന്ന് വെച്ചാൽ നമ്മളതിനകത്ത് ആവശ്യത്തിന്, നിങ്ങളുടെ എത്രയാണോ ആവശ്യത്തിന് ആ ഒരു ആവശ്യത്തിന് ഉപ്പിനകത്തേക്ക് മാറ്റുക. നമുക്ക് എല്ലാവർക്കും അറിയാം ഇഞ്ചിക്ക് എന്തായാലും ഒരു ചവർപ്പുണ്ടാകും. ആ ചവർപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പ് ഇതിനകത്തേക്ക് മാറ്റുന്നത്. ഇനി മറ്റൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിനെ ഡയറക്റ്റായിട്ട് നമ്മൾ കുടിക്കുക എന്നുള്ളതാണ് ഇതിനകത്തൊരു കാര്യം. ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ചാൽ എനിക്ക് ഛർദിയൊന്നും ഇല്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഇഞ്ചിയുടെ ഒരു ഭയങ്കര ഒരു എഫക്റ്റ് ഉണ്ടാകും. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ഛർദി നിർത്താനും സഹായിക്കും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുക. കൂടെ തന്നെ കുറച്ച് പഞ്ചസാരം വെച്ചേക്കുക. അവർ ഇത് കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ കുറച്ച് പഞ്ചസാരം കൊടുത്താൽ മതിയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന ഈ ഒരു ഛർദി നമുക്ക് നിർത്തലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ട് രാത്രിയിലൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നെങ്കിലാണ് നമുക്ക് ഈ ഒരു ഒറ്റമൂലിയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച രണ്ട് ഐറ്റങ്ങളും, ഈ മൂക്കടപ്പും ജലദോഷവും മാറാനും അതുപോലെ തന്നെ നമ്മുടെ പെട്ടെന്നൊരു ഛർദി നിർത്താനുള്ള രണ്ട് സംഗതികളാണ് കാണിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്രദമായിരിക്കും വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.